ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബോണിയാണ്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഓൺലൈനായിട്ട് പാൻ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീട്ടിലിരുന്ന് pan card apply ചെയ്യാൻ വളരെ ഈസിയാണ്. വെറും ഒരു അഞ്ച് മിനിറ്റ് പ്രോസസ്സേ ഉള്ളൂ. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു പുതിയ പാൻ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അപ്പോൾ വെറും ഏഴ് ദിവസം കൊണ്ട് ഫിസിക്കലായിട്ട് pan card നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റൽ വഴി എത്തുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇമെയിലായിട്ട് സോഫ്റ്റ് കോപ്പി, പാൻ കാർഡിന്റെ സോഫ്റ്റ് കോപ്പിയും പാൻ നമ്പറും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓൺലൈനായിട്ട് pan card നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിലെ ബ്രൗസർ യൂസ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ യൂസ് ചെയ്തോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഗൂഗിളിലേക്ക് പോയിട്ട് N S D L pan card എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ N S D L pan card എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ online services dot N S D L dot com എന്ന സൈറ്റ് ആദ്യമേ വരും. ഈ സൈറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആപ്ലിക്കേഷൻ ടൈപ്പിൽ ന്യൂ pan ഇന്ത്യൻ സിറ്റിസൺ ഇത് കൊടുക്കുക. കാറ്റഗറി ഇൻഡിവിജ്വൽ, നിങ്ങൾ ഇൻഡിവിജ്വൽ ആണ് ഇൻഡിവിജ്വൽ എന്ന് കൊടുക്കുക. അപ്പോൾ പാൻ കാർഡിൽ വരുന്ന ടൈറ്റിൽ നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്യാം, ശ്രീ ശ്രീമതി കുമാരി. ഓക്കെ, അതിനുശേഷം ഇവിടെ ഫസ്റ്റ് കൊടുത്തേക്കുന്നത് ലാസ്റ്റ് നെയിം ആണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് നെയിം ഞാൻ ഇവിടെ എൻ്റർ ചെയ്യുകയാണ്. പിന്നെ മിഡിൽ നെയിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മിഡിൽ നെയിം എൻ്റർ ചെയ്യാം. ലാസ്റ്റ് നെയിം നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ I D നിങ്ങളോട് എൻ്റർ ചെയ്യുക. നിങ്ങൾക്ക് മെയിൽ വഴി നിങ്ങളുടെ പാൻ കാർഡിന്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതിനുവേണ്ടിയാണ് ഇമെയിൽ I D നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഈ ക്യാപ്ച കോഡ് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. നമ്മളപ്പോൾ pan card ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സക്സസ്ഫുള്ളി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ ടോക്കൺ നമ്പർ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ടോക്കൺ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും എഴുതി സൂക്ഷിച്ചു വെക്കുക. ഈ ടോക്കൺ നമ്പർ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ലോഗൗട്ട് ആയി നിങ്ങൾ ലോഗൗട്ട് ആയി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടോക്കൺ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മറുപടിയും ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ടോക്കൺ നമ്പർ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. പിന്നെ ടോക്കൺ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാൻ കാർഡിന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാനും സാധിക്കും. കണ്ടിന്യൂ വിത്ത് പാൻ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് പാൻ കാർഡിന് വേണ്ടി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ഓപ്ഷനാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കലായ ഒരു ഡേറ്റയും നമ്മൾ പാൻ കാർഡിന്റെ ഓഫീസിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം ഓൺലൈനായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ ഡേറ്റ നമ്മൾ എടുക്കുന്നത് നമ്മുടെ ആധാർ കാർഡിൽ നിന്നാണ് നമ്മൾ ഡേറ്റ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മെത്തേഡ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് പേപ്പർ ഒന്നും സൈൻ ചെയ്ത് നിങ്ങൾ പാൻ കാർഡിന്റെ ഓഫീസിലേക്ക് അയക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മെത്തേഡാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഈ കോളം ഞാൻ ടിക്ക് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം whether physical pan card is required, നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് pan card വേണോ വേണ്ടയോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് pan card വേണമെങ്കിൽ നിങ്ങളുടെ യെസ് നിങ്ങൾക്കിവിടെ ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് സോഫ്റ്റ് കോപ്പി മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് നോ ക്ലിക്ക് ചെയ്യാം. സോഫ്റ്റ് കോപ്പി മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് ഒരു പേപ്പർ, നിങ്ങൾക്ക് ഇമെയിൽ I ഡിയിലേക്ക് ഒരു മെയിൽ വരുന്നതായിരിക്കും. ആ മെയിൽ ഒരു പി ഡി എഫ് ആയിരിക്കും. ആ പി ഡി എഫിൽ നിങ്ങളുടെ പാൻ കാർഡിന് നിങ്ങളുടെ pan number അടങ്ങിയിട്ടുള്ള ഒരു സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിവിടെ യെസ് ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡിന്റെ ലാസ്റ്റത്തെ നാല് ഡിജിറ്റ് എൻ്റർ ചെയ്യാനാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആധാർ കാർഡിന്റെ ലാസ്റ്റത്തെ നാല് ഡിജിറ്റ് ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം ചോദിക്കുന്നത് നിങ്ങളുടെ ഡേറ്റയും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും ആധാർ കാർഡിനെ ബേസ് ചെയ്തുകൊണ്ട് ഈ പാൻ കാർഡിലേക്ക് പ്രിന്റ് ചെയ്യട്ടെ എന്നാണ്. ഓക്കെ, അതിന് ഞാനിവിടെ ഏസ് ഏസ് കൊടുക്കുകയാണ്.
യെസ് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് name as per Aadhaar name as per Aadhaar ഉണ്ട്. അപ്പോൾ ആധാറിൽ എന്ത് പേരാണ് കൊടുത്തേക്കുന്നത് ആ പേരായിരിക്കും നിങ്ങൾക്ക് താഴേക്ക് വരുന്നത്. ഓക്കെ, താഴത്തെ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ഫിൽഡ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജെൻഡർ ഫിൽഡ് ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ ജെൻഡർ ഏതാണോ ആ ജെൻഡർ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നിങ്ങളെ ഫാദറിനെയും മദറിനെയും പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാദറിനെയും മദറിനെയും പേര് നിങ്ങളോട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫാദറിന്റെ ഫസ്റ്റ് നെയിം ഇവിടെയാണ് കൊടുക്കുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് നെയിം ഇവിടെയാണ് കൊടുക്കുന്നത്. മിഡിൽ നെയിം ഉണ്ടെങ്കിൽ മിഡിൽ നെയിം ഇവിടെ, ലാസ്റ്റ് നെയിം ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നെയിം ഇവിടെ അല്ല വരുന്നത്, ഫസ്റ്റ് നെയിം ഇവിടെയാണ് വരുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അവിടെ നിങ്ങൾ ഫാദറിനെയും മദറിനെയും പേര് എൻ്റർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പാൻ കാർഡിൽ നിങ്ങൾ ഫാദറിന്റെ നെയിമോ അല്ലെങ്കിൽ മദറിന്റെ നെയിമോ നിങ്ങൾക്ക് പ്രിന്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് ഇവിടെ പ്രിന്റ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ മദറിന്റെ പേര് കൊടുക്കുകയാണ്. അതിനുശേഷം നെക്സ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അടുത്തത് നിങ്ങളുടെ സോഴ്സ് ഓഫ് ഇൻകം ആണ് ഇവിടെ ചോദിക്കുന്നത്. നിങ്ങളുടെ സോഴ്സ് ഓഫ് ഇൻകം എന്താണോ, നിങ്ങളുടെ സാലറി ആണെങ്കിൽ സാലറി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇൻകം എന്താണോ അത് നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്യാം. ഇൻകം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോ ഇൻകം എന്ന് കൊടുക്കാം. അടുത്തത് അഡ്രസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഈ അഡ്രസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ നമുക്കിവിടെ എൻ്റർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ആധാർ കാർഡ് ആധാർ കാർഡിൽ എന്താണോ അഡ്രസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ കൊടുത്തേക്കുന്നത് അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് പിക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ടെലിഫോൺ നമ്പറാണ്. ഇമെയിൽ I D ഡീറ്റെയിൽസിൽ നമ്മുടെ ടെലിഫോൺ നമ്പറും ഇമെയിൽ I ഡിയും ഓട്ടോമാറ്റിക്കലി അവിടെ ഫിൽഡ് ഇൻ ആയിരിക്കും. അപ്പോൾ നമ്മളത് എൻ്റർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം ആകെ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ കൺട്രി കോഡായ ഇന്ത്യയാണ്. ഇന്ത്യ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത് ഏരിയ കോഡാണ്. ഓക്കെ, ഏരിയ കോഡ് കണ്ടുപിടിക്കാൻ താഴെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ സിറ്റിസണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ ആ സ്റ്റേറ്റ് നിങ്ങളവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, കേരളയാണ്. അപ്പോൾ ഞാൻ കേരള സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളുടെ സിറ്റി, ഫോർ എക്സാമ്പിൾ ഈ വ്യക്തി കോട്ടയമാണ്, അതുകൊണ്ട് ഞാൻ കോട്ടയം സെലക്ട് ചെയ്യുന്നു. കോട്ടയം സെലക്ട് ചെയ്യുമ്പോൾ താഴെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരും. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഇവിടെ എ ഒ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്, സിയും ഡബ്ല്യു. ഇപ്പോൾ നിങ്ങളുടെ salary for example less than ten lakhs ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡബ്ല്യു തന്നെ ചൂസ് ചെയ്യാം. ഓക്കെ, നോർമൽ കേസിലെല്ലാം തന്നെ ഡബ്ല്യു ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഡബ്ല്യു ചൂസ് ചെയ്ത് നമ്മൾ വാർഡ് വൺ കോട്ടയം എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഏരിയ കോഡ് ഇവിടെ എൻ്റർ ആയിട്ട് വരുന്നു. അറിയാം. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അതിന് അതിനുശേഷം ഒരു ഡിക്ലറേഷൻ ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഹിം ഓർ ഹിംസെൽഫ് കൊടുക്കാം. ഓക്കെ, ഡിക്ലറേഷൻ ഞാൻ എനിക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്, ഞാൻ കൊടുത്തേക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ സ്ഥലം നിങ്ങൾ എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നു. അത് അതിനുശേഷം വരുന്ന ഒരു വെരിഫിക്കേഷൻ പേജാണ്. ഓക്കെ, ഈ വെരിഫിക്കേഷൻ പേജിൽ നമ്മൾ ആദ്യമേ നമ്മുടെ ആധാർ കാർഡിന്റെ ഫസ്റ്റ് എയ്റ്റ് ഡിജിറ്റ്സ് എൻ്റർ ചെയ്ത് കൊടുക്കാനാണ് അവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ എൻ്റർ ചെയ്തിരിക്കുന്ന ഡേറ്റ ഒക്കെ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കുക, എല്ലാം എൻ്റർ ചെയ്തിരിക്കുന്ന ഡേറ്റ കറക്റ്റ് ആണോ എന്ന്. ഓക്കെ, ഇൻ കേസ് നിങ്ങൾ എന്തെങ്കിലും ഡേറ്റ എൻ്റർ ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൺഫേം ചെയ്യുമ്പോൾ നമുക്കവിടെ എറർ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആധാർ കാർഡിന്റെ ഫസ്റ്റ് എയ്റ്റ് ഡിജിറ്റ്സ് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് നിങ്ങളിവിടെ പ്രൊസീഡ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ പ്രൊസീഡ് കൊടുത്ത് കഴിയുമ്പോൾ ഒരു പേയ്മെന്റ് ഓപ്ഷനാണ് വരിക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും. എത്രയാണ് രൂപ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റിയാറ് രൂപ തൊണ്ണൂറ് പൈസയാണ്. അതായത് നൂറ്റിയേഴ് രൂപയാണ് നമുക്ക് ഒരു ഫിസിക്കലായിട്ട് ഒരു pan card നമുക്ക് അപ്ലൈ ചെയ്ത് നമുക്ക് നമ്മുടെ കയ്യിൽ വരുന്നതിന് നമുക്ക് കൊടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്തതിന് ശേഷം പ്രൊസീഡ് ടു പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുക, പേ ആൻഡ് കൺഫേമിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്പോൾ പേയ്മെന്റിനായിട്ട് ഇവിടെ പല ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Credit card, debit card, internet banking, wallet, cash, Q R code, അങ്ങനെ പല ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്ത് പേയ്മെന്റ് ചെയ്യുകയാണ്. അപ്പോൾ പേയ്മെന്റ് നടത്തി കഴിയുമ്പോൾ ഇവിടെ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്നൊരു പേജ് നിങ്ങൾക്ക് വരും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആധാർ ഒതന്റിക്കേഷൻ ആണ്. ഓക്കെ, ആധാർ ഒതന്റിക്കേഷനായിട്ട് നമ്മുടെ നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ ഏതാണോ ആ ഫോൺ നമ്പറിലേക്ക് നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിനായിട്ട് ഞാനിവിടെ I use my Aadhaar എന്നുള്ള ഈ ഒരു ചെക്ക് ബോക്സ് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഒതന്റിക്കേറ്റ് എന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ continue with E K Y C എന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒരു ഒ ടി പി വരും. ഓക്കെ, ആ ഒ ടി പി നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളിവിടെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മളപ്പോൾ ആധാർ ഒതന്റിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇ സൈൻ ചെയ്യാൻ വേണ്ടി നമുക്ക് കണ്ടിന്യൂ വിത്ത് ഇ സൈൻ എന്ന ഈ ബട്ടണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അത് നമുക്കിനി ആധാർ കാർഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇ സൈൻ ചെയ്യാം. ഓക്കെ, അതിനുവേണ്ടി ആദ്യമേ നിങ്ങളുടെ ടിക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ നിങ്ങളുടെ നിങ്ങളുടെ ആധാർ നമ്പർ നിങ്ങളുടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ നിങ്ങളുടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ സെൻഡ് ഒ ടി പി എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് ആയ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ വെരിഫൈ ഒ ടി പി എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ഒ ടി പി എന്റർ ചെയ്തു. ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം ഞാൻ വെരിഫൈ ഒ ടി പി എന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. സെവൻ ടു എയ്റ്റ് ഡേയ്സിനുള്ളിൽ നമുക്ക് നമ്മുടെ ഫിസിക്കൽ ഫോമിലുള്ള pan card പോസ്റ്റൽ ഫോമിൽ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ pan card apply ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പാൻ കാർഡിന് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു ട്വന്റി ഫോർ അവറിന് ശേഷം നിങ്ങൾക്ക് പാൻ കാർഡിന്റെ ഒരു സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് മെയിലായിട്ട് വരുന്നതായിരിക്കും. ഈ സോഫ്റ്റ് കോപ്പി ഈ സോഫ്റ്റ് കോപ്പി എല്ലായിടത്തും വാലിഡ് ആയിരിക്കും. ഓക്കെ, ഈ സോഫ്റ്റ് കോപ്പിയിൽ ഒരു സൈൻ ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഈ സൈൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ബ്ലാക്ക് മാർക്കർ പെൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ സോഫ്റ്റ് കോപ്പിയിൽ നിങ്ങൾക്ക് സൈൻ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇത് ലീഗലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പാൻ കാർഡിന് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വെറും അഞ്ച് മിനിറ്റ് ചിലവാക്കിക്കൊണ്ട് നമുക്ക് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. അതോ അതോടൊപ്പം തന്നെ ഈ ടൈപ്പ് കണ്ടന്റ് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.